ലേവ്യാ പുസ്തകം അധ്യായം ഇരുപത്തിയൊന്ന് യഹോവ പിന്നെയും മോശയോട് അരുളു ചെയ്തത് അഹരോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് പറയേണ്ടതെന്തെന്നാൽ പുരോഹിതൻ തൻ്റെ ജനത്തിൽ ഒരുവൻ്റെ ശവത്താൾ തന്നെത്താൻ മലിനമാക്കരുത് എന്നാൽ തൻ്റെ അമ്മ അപ്പൻ മകൻ മകൾ സഹോദരൻ തനിക്കടുത്തവളും ഭർത്താവില്ലാത്ത കന്യകയുമായ സഹോദരി എന്നിങ്ങനെയുള്ള ഉറ്റ ചാർച്ചക്കാരാൽ അവന് മലിനമാകാം അവൻ തൻ്റെ ജനത്തിൽ പ്രമാണിയായിരിക്കാൽ തന്നെത്താൻ മലിനമാക്കി അശുദ്ധനാക്കരുത് അവർ തലമുടി വടിക്കുകയും താടിയുടെ അറ്റം കത്തിരിക്കുകയും ശരീരത്തിൽ മുറിവുണ്ടാക്കുകയും അരുത് തങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കാതെ തങ്ങളുടെ ദൈവത്തിന് വിശുദ്ധന്മാരായിരിക്കണം അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ ഭോജനമായ യഹോവയുടെ ദഹനയാഗങ്ങൾ അർപ്പിക്കുന്നു ആകയാൽ അവർ വിശുദ്ധന്മാരായിരിക്കണം വേശ്യയെയോ ദുർനടപ്പുകാരത്തെയോ അവർ വിവാഹം കഴിക്കരുത് ഭർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞവളെയും വിവാഹം കഴിക്കരുത് അവൻ തൻ്റെ ദൈവത്തിന് വിശുദ്ധൻ ആകുന്നു അതുകൊണ്ട് നീ അവനെ ശുദ്ധീകരിക്കണം അവൻ നിൻ്റെ ദൈവത്തിന് ഭോജനമർപ്പിക്കുന്നവനാകയാൽ നീ അവനെ ശുദ്ധീകരിക്കണം അവൻ നിനക്ക് വിശുദ്ധനായിരിക്കണം നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയായ ഞാൻ വിശുദ്ധൻ ആകുന്നു പുരോഹിതൻ്റെ മകൾ ദുർനടപ്പ് ചെയ്ത് തന്നെത്താൻ അശുദ്ധയാക്കിയാൽ അവൾ തൻ്റെ അപ്പനെ അശുദ്ധനാക്കുന്നു അവളെ തീയിലിട്ട് ചുട്ടുകളയണം അഭിഷേക തൈലം തലയിൽ ഒഴിക്കപ്പെട്ടവനും വസ്ത്രം ധരിപ്പാൻ പ്രതിഷ്ഠിക്കപ്പെട്ടവനുമായി തൻ്റെ സഹോദരന്മാരിൽ മഹാപുരോഹിതനായവൻ തൻ്റെ തലമുടി പിച്ചിപ്പറിക്കുകയും വസ്ത്രം കീറുകയും അരുത് അവൻ യാതൊരു ശവത്തോടും അടുക്കയും തൻ്റെ അപ്പനാലോ അമ്മയാലോ അശുദ്ധനാകുകയും അരുത് വിശുദ്ധ മന്ദിരം വിട്ട് അവൻ പുറത്തിറങ്ങുകയും തൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കുകയും അരുത് അവൻ്റെ ദൈവത്തിൻ്റെ അഭിഷേക തൈലമായ സംസ്കാരം അവൻ്റെ മേൽ ഇരിക്കുന്നു ഞാൻ യഹോവയാകുന്നു കന്യകയായ സ്ത്രീയെ മാത്രമേ അവൻ വിവാഹം കഴിക്കാവൂ വിധവ ഉപേക്ഷിക്കപ്പെട്ടവൾ ദുർനടപ്പുകാരത്തി വേശ്യ ഇങ്ങനെയുള്ളവരെ അവൻ വിവാഹം കഴിക്കരുത് സ്വജനത്തിലുള്ള കന്യകയെ മാത്രമേ വിവാഹം കഴിക്കാവൂ അവൻ തൻ്റെ സന്തതിയെ തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ അശുദ്ധമാക്കരുത് ഞാൻ അവനെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു യഹോവ പിന്നെയും മോശയോട് അരുളു ചെയ്തത് നീ അഹരോനോട് പറയേണ്ടത് എന്തെന്നാൽ നിന്റെ സന്തതിയിൽ അംഗഹീനനായവൻ നിന്റെ ദൈവത്തിൻ്റെ ഭോജനം അർപ്പിപ്പാൻ ഒരിക്കലും അടുത്തു വരരുത് അംഗഹീനനായ യാതൊരുത്തനും അടുത്തു വരരുത് കുരുടൻ മുന്തൻ പതിമൂക്കൻ അധികാങ്കൻ കാലൊടിഞ്ഞവൻ കൈയ്യൊടിഞ്ഞവൻ കൂനൻ മുണ്ടൻ പൂക്കണ്ണൻ ചൊറിയൻ പൊരിച്ചുണങ്ങൻ ഷണ്ടൻ എന്നിങ്ങനെയുള്ളവരും അരുത് പുരോഹിതനായ അഹരവിൻ്റെ സന്നിധിയിൽ അംഗഹീനനായ ഒരുത്തനും യഹോവയുടെ ദഹനയാഗങ്ങൾ അർപ്പിക്കാൻ അടുത്തു വരരുത് അവൻ അംഗഹീനൻ അവൻ തൻ്റെ ദൈവത്തിൻ്റെ ഭോജനം അർപ്പിപ്പാൻ അടുത്തു വരരുത് തൻ്റെ ദൈവത്തിൻ്റെ ഭോജനമായ അതിപരിശുദ്ധമായവയും വിശുദ്ധമായവയും അവന് ഭക്ഷിക്കാം എങ്കിലും തിരശീലയുടെ അടുക്കൽ ചെല്ലുകയും യാഗപീഠത്തിങ്കൾ അടുത്തുവരികയും അരുത് അവൻ അംഗഹീനനല്ലോ അവൻ എന്റെ വിശുദ്ധ സാധനങ്ങളെ അശുദ്ധമാക്കരുത് ഞാൻ അവരെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു മോശ ഇത് അഹരോനോടും പുത്രന്മാരോടും എല്ലാ ഇസ്രായേൽ മക്കളോടും പറഞ്ഞു